പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നുള്ളത് കാര്യമായ കണ്ടൻറ്റുകളൊന്നുമില്ല, വെറുതെ തിരിഞ്ഞ് നടന്നപ്പോൾ വെറുതെ വീട്ടിൽ നോട്ടം തിരിഞ്ഞൊരു വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ക്ലീനിങ്ങിന് അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ചേച്ചിയുണ്ട്, അവർ വന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഡീപ്പ് ക്ലീനിങ് ആണ്. അപ്പം പുറം ഭാഗമൊക്കെ മഴയൊക്കെ ആയതുകൊണ്ട് നല്ല കാടൊക്കെ പിടിച്ച് അങ്ങനെ മൊത്തത്തിൽ അങ്ങനെ ആയി കിടക്കുകയാണ് ഗേസ്. അപ്പോൾ ഇവർ വന്നാൽ ഇങ്ങനെ കുറച്ച് രണ്ടാഴ്ചയോ അല്ല ഒരു മാസമെല്ലാം കൂടുമ്പോൾ ഇവർ വരും, അങ്ങനെ ക്ലീൻ ചെയ്യും. അപ്പം അങ്ങനെ ചെറിയൊരു ആനുവൽ ക്ലീനിങ്സ് മാത്രം ഉള്ളൊരു കുഞ്ഞു വീഡിയോസാണ്. അപ്പം അതിൻ്റെ അകത്ത് കണ്ടൻറ്റുകളൊന്നുമില്ല. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പച്ചക്കറീൻ്റെ വിത്ത് നമ്മൾ കറി വെച്ചതിൻ്റെയൊക്കെ കുമ്പളങ്ങ അങ്ങനത്തെയൊക്കെ ഒരു ചട്ടിയിലിട്ട സമയത്ത് അവ പൊടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ വന്ന സമയത്ത് അവിടെ ഒന്ന് നടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് നടാൻ വേണ്ടി നിന്നു. ഒരു ഭാഗമാണ് അപ്പം നമ്മുടെ ഇത്. അപ്പോൾ അവരതിൻ്റെ അകത്തേക്ക് എനിക്ക് നട്ട് തന്നതാണ്. അതിൻ്റെ അകത്ത് ചാണകപ്പൊടി അതും ഇതൊക്കെ വാങ്ങിയിട്ട് ഒരു സൈഡിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ചെടുത്ത് അവരൊരു പച്ചക്കറി നടുന്നത് മാത്രമാണ്. അപ്പം ഞാൻ വെറുതെ ഒരു ഫോണെടുത്ത് വീഡിയോ എടുത്ത് അപ്പോൾ അതിൻ്റെ സമീപത്ത് പോയി നിന്നിട്ട് വെറുതെ ഒരു വീഡിയോ എടുത്തു. ഇതിൻ്റെ അകത്ത് കണ്ടൻറ്റുകളൊന്നുമില്ല, മെസ്സേജുകളൊന്നുമില്ല. പിന്നെ നമ്മൾ ജസ്റ്റ് ഒരു ദിവസത്തെ ചെറു കുറച്ച് കാര്യങ്ങൾ മാത്രം, അതായത് രാവിലെ മുതൽ ഉച്ച വരെ ഉണ്ടായിട്ടുള്ളൊരു ചെറിയ കാര്യങ്ങളെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് പച്ചക്കറി നടുന്നതും വീട് വൃത്തിയാക്കുന്നതും പുറം ഭാഗം വൃത്തിയാക്കിയതും ഒക്കെ ആ ചേച്ചിയാണ് ചെയ്തത്. ഞാൻ വെറുതെ നോക്കി നിന്നു. പിന്നെ അടുക്കളയിൽ കുറച്ച് പണികളുണ്ടായിരുന്നു, പാത്രം കഴുകലും മറ്റും. പിന്നെ ഒന്ന് കുളിച്ച് ഫ്രഷായി. അപ്പോൾ അത്രയേ ഉള്ളൂ. ഈ ഒരു ഉച്ച വരെയുള്ളൊരു വീഡിയോ ആണ് ഈ ഒരു കണ്ടൻറ്റിനകത്ത് ഉൾപ്പെടുത്തിയത്.
ഇവിടെയുള്ളത് കുറച്ച് കപ്പ, അതുപോലെ നമ്മളെ കുറച്ച് ചെടികൾ, പിന്നെ കറ്റാർവാഴ, പിന്നെ കുറച്ച് സൈഡ് കഞ്ഞണ്ണികളുണ്ടായിരുന്നു. പിന്നെ ബാക്കി കുറച്ച് ചാടി ചെറുങ്ങനെ പൊടിച്ചു വരുന്ന മഞ്ഞളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഇത് നമ്മുടെ വീണ്ടും അടുക്കളയിലേക്ക് കയറി. അപ്പോൾ ഒഴിഞ്ഞു പോയ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഫില്ലാക്കി വെക്കുന്നതാണ്.
यारा तेरी कहानी में हो जिक्र मेरा, कहीं तेरी खामोशी में हो फिक्र मेरा, रुख तेरा जिधर का हो उधर मेरा, तेरी बाहों तलक ही है ये सफर मेरा। ओ माही, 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 तेरी वफा पे हक हुआ तेरा। माही, ओ माही, तो मैं कयामत तक हुआ तेरा, तो मैं कयामत तक हुआ तेरा।
അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.